ഈ കഥ കിഷൻഗഡിന്റെ കഥയാണ്. ഈ ഗ്രാമത്തിന്റെ അതിരിൽ രാത്രിയായതും തന്നെ മൂന്ന് തലയില്ലാത്ത പ്രേതങ്ങൾ പ്രത്യക്ഷപ്പെടും.
ശ്രീരാമജയം ശ്രീരാമജയം ശ്രീരാമ രാമ രാമ രാമജയം ശ്രീരാമജയം ശ്രീരാമജയം. നീ എന്ത് ദൈവത്തിനെ പ്രാർത്ഥിച്ചാലും ഞങ്ങൾ ഇവിടുന്ന് വിട്ടുപോവില്ല. എന്താ പറയുന്നത് മനസ്സിലായോ?
ഇവനും അവരോടൊപ്പം ഉള്ളവനാണ്. ഞാൻ നിന്നെ വെറുതെ വിടില്ല.
ഞാനും.
പാവം അവൻ ഓടിക്കൊണ്ടേയിരുന്നു. ആ മൂന്ന് പ്രേതങ്ങളും അവനെ തുരത്തി വന്നു.
എന്നെ വിട്ടേക്ക്, എന്നെ വിട്ടേക്ക്, എന്നെ വിട്ടേക്ക്. ഞാൻ എന്ത് പാവ ചെയ്തത്? എനിക്കില്ല, പക്ഷെ ഈ ഗ്രാമത്തെ ജനങ്ങൾ നീ ചെയ്തിട്ടുണ്ടല്ലേ. ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം.
ആ മൂന്ന് തലയില്ലാത്ത പ്രേതങ്ങളും അദ്ദേഹത്തെ ചുറ്റി വളച്ചു. അവൻ പാവം പേടിച്ചു വിറയ്ക്കുകയായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തിന് അവിടെ തന്നെ ഹാർട്ട് അറ്റാക്ക് വന്നു. എന്നിട്ട് അദ്ദേഹം മരിച്ചുപോയി.
ഇവനെ കൊല്ലാൻ പോലും നമുക്ക് ആവശ്യം വന്നില്ലല്ലോ.
<laughs> അടുത്ത ദിവസം രാവിലെ ആ ഗ്രാമത്തിലെ ജനങ്ങൾ അദ്ദേഹത്തിന്റെ ശവം കണ്ടു.
മുതലാളി, ഇത് മൂന്നാമത്തെ മരണമാണ്. എനിക്കതറിയാം. ഇത് എങ്ങനെയോ ഈ മൂന്ന് മരണവും നടന്നത് ആ മൂന്ന് തലവെട്ടിയവന്മാരായിരിക്കും. നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് ആ മൂന്ന് തലവെട്ടിയവർക്ക് ആത്മശാന്തിയാക്കണം. എന്താ ശരിയല്ലേ? നമ്മൾ ശ്രമിച്ചു നോക്കിയതല്ലേ? നിനക്കത് ഓർമ്മയില്ലേ? എന്താവാനാ, ആ സാധു തന്റെ ജീവനും വിട്ടില്ലേ? എന്റെ കുടുംബക്കാരുടെ ഗ്രാമത്തിലെ ഒരു മന്ത്രവാദിയുണ്ട്. അദ്ദേഹത്തിനെ വിളിച്ചാലോ? നമുക്ക് അദ്ദേഹത്തിന് സഹായം ചോദിച്ചാലോ? നമുക്കത് ചെയ്തു നോക്കാം. നീ അദ്ദേഹത്തിനെ വിളിച്ചിട്ട് വാ. ശരി.
അദ്ദേഹത്തിന്റെ മരണത്തിനു ശേഷം ഗ്രാമത്തിലെ ജനങ്ങളുടെ പേടി വീണ്ടും കൂടി. ഗ്രാമത്തിലെ പെണ്ണുങ്ങളൊക്കെ കൂടി സംസാരിച്ചു. എനിക്കെന്തോ ആ തലയില്ലാത്ത പ്രേതങ്ങൾ ഈ ഗ്രാമത്തിൽ നിന്ന് പോകുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാനും അദ്ദേഹത്തോട് പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഈ ഗ്രാമത്തിൽ നിന്ന് പോകാമെന്ന്. പക്ഷെ എവിടെ? എവിടേക്കെങ്കിലും ജീവനെങ്കിലും രക്ഷപ്പെടുമല്ലോ. അതെ, ശരിയാണ്. ഞാനും എന്റെ ഭർത്താവിനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കാം. ഹാ ഹാ. കുറച്ചു ദിവസത്തിനു ശേഷം ഒരു ശക്തിശാലിയായ സ്വാമിജി അവിടേക്ക് വന്നു. ഗ്രാമത്തിനകത്തെത്തിയതും തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി ഇവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന്.
ഇവിടെ എന്തുണ്ടോ അത് വളരെ ശക്തിയായ സാധനമാണ്. അതിനു വേണ്ടിയല്ലേ സ്വാമിജി ഞങ്ങൾ നിങ്ങളെ വരുത്തിയത്. ആ തലവെട്ടിയ പേകളൊക്കെ ഇതുവരെ 3 പേരെ കൊന്നിട്ടുണ്ട്. ഞങ്ങൾ പേടിയാവുന്നു. ആദ്യം ഒരു ഹരിച്ചേട്ടൻ, പിന്നെ ഒരു ബാബ, പിന്നെ കുറച്ച് ദിവസം മുമ്പ് ഈ മോഹനും കൊന്നു.
ആ മൂന്ന് തലവെട്ടപ്പെട്ട പ്രേതങ്ങൾ ആരാണെന്നറിയോ? അവര് ഞങ്ങളുടെ ഗ്രാമത്തിൽ ചേർന്ന ഒരു കുടുംബമാണ്. ദാമുവിന്റെ കുടുംബമാണ്. ദാമു, പിന്നെ അവന്റെ ഭാര്യ കാവ്യ, പിന്നെ അവന്റെ മകൾ ചാന്ദിനി. അവരെങ്ങനെയാണ് മരിച്ചത്? ചില കൊള്ളക്കാരെ ചേർന്ന് അവരുടെ വീട്ടിൽ വന്ന് അവരെ കൊന്നു. ആ സമയത്ത് ഗ്രാമത്തിലെ ജനങ്ങൾ ആരും അവരെ സഹായിച്ചില്ല. ഇത് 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 കാരണം വെച്ചാണ് അവന്മാർ ഞങ്ങളെ ശല്യം ചെയ്യുന്നത്. ഇതെല്ലാം സ്വാമി കേട്ടോ? ഈ നീതിയെ ആരെ കൊണ്ട് മാറ്റാൻ പറ്റും? ഞാൻ ശ്രമിച്ചു നോക്കാം. ബാക്കിയൊക്കെ നമുക്ക് ദൈവത്തിനേക്ക്. നിങ്ങളുടെ ഗ്രാമത്തിന്റെ നടുക്ക് എന്റെ പൂജ ചെയ്യുന്ന സാധനങ്ങളെല്ലാം വെച്ചോളൂ. ശരി സ്വാമിജി, അങ്ങനെ തന്നെ ചെയ്യാം.
വൈകുന്നേരമായതും ഗ്രാമത്തിന്റെ മധ്യത്തിൽ പൂജാകർമ്മങ്ങൾ തുടങ്ങി. ഒരു വട്ടത്തിനകത്ത് സ്വാമിജി ഇരുന്നു. എന്നിട്ട് മന്ത്രങ്ങൾ പറയാൻ തുടങ്ങി. സ്വാമിജി ആ അഗ്നിയിലേക്ക് നെയ്യൊഴിച്ചതും തന്നെ കരയുന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങി.
ദാമു, കാവ്യ, ചാന്ദിനി, ഇവിടെ വരൂ, എന്റെ അടുത്ത് വരൂ.
സ്വാമിജിയുടെ ആ മന്ത്രശക്തി മൂന്ന് പ്രേതങ്ങളെയും വല്ലാതെ കഷ്ടപ്പെടുത്തി. അവർ പിടയാൻ തുടങ്ങി. ഇവിടെ ആരാണ് വന്നത്? ആർക്കാണിപ്പോൾ മരിക്കേണ്ടത്?
എന്റെ അടുത്ത് വരൂ, വേഗമാവട്ടെ.
സ്വാമിജി ആ അഗ്നിയിലേക്ക് വീണ്ടും നെയ്യൊഴിച്ചു. പിന്നെ വീണ്ടും ആ പ്രേതങ്ങൾ നിലവിളിക്കാൻ തുടങ്ങി. അവർ ആഗ്രഹിച്ചില്ലെങ്കിലും സ്വാമിജിയുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടേണ്ടി വന്നു. ഞങ്ങളെ വിട്, ഞങ്ങളെ പോവാൻ അനുവദിക്ക്. നിനക്ക് നിന്റെ ജീവൻ വേണമെങ്കിൽ ഞങ്ങളെ പോകാൻ അനുവദിക്ക്.
ഇല്ലെങ്കിൽ ഞങ്ങൾ നിന്നെ കൊല്ലും മണ്ടനെ.
പക്ഷേ സ്വാമിജി മന്ത്രങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നെ ഓരോരുത്തരായി മൂന്ന് പ്രേതങ്ങളും സ്വാമിജിയുടെ മുൻപിൽ വന്നു വീണു.
ആർക്ക് ഏത് നേരമെന്നുള്ളത് ആ ദൈവത്തിന്റെ കയ്യിലേ ഉള്ളൂ. ഞാനിവിടെ വന്നത് നിങ്ങൾ മൂന്ന് പേർക്ക് മുക്തി കൊടുക്കാനാണ്.
ഞങ്ങൾക്ക് മുക്തിയൊന്നും വേണ്ട.
ഞങ്ങൾ പക വീട്ടാൻ വേണ്ടി വന്നതാണ്.
ഈ ഗ്രാമത്തിലെ ജനങ്ങളൊക്കെ ചാകണം.
ഇവരെ കൊല്ലുന്നോണ്ട് നിങ്ങൾക്ക് എന്ത് ലാഭമാ ഉള്ളത്? പക്ഷെ നിങ്ങളെ കൊന്നത് വേറെ ആൾക്കാരല്ലേ?
ഞങ്ങളുടെ മരണത്തിന് ഇവരാണ് കാരണം. പിന്നെ ഈ ജനങ്ങൾ ഞങ്ങളുടെ ശബ്ദം കേട്ടിട്ട് ഞങ്ങളെ രക്ഷിക്കാൻ എത്തിയില്ല.
നിങ്ങൾക്ക് എന്ത് സംഭവിച്ചോ അത് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ നിങ്ങൾക്ക് ഇപ്പൊ മുക്തി കിട്ടുമെന്നാണ് ഒറ്റ ഒരു വഴിയേ ഉള്ളൂ. നിനക്കത് അറിയില്ല. നിനക്ക് അറിഞ്ഞാൽ നീ ഇവിടെ വന്നിട്ടുണ്ടാവില്ല. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാനും എൻ്റെ കുടുംബവും ഈ ഗ്രാമത്തിലാണ് താമസിച്ചത്. ഞങ്ങൾക്ക് വലിയ വീടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിൽ ജീവിക്കുകയായിരുന്നു. ഞാനിവിടെയുള്ള ഡിസ്ട്രിക്ട് ഓഫീസിൽ ജോലി ചെയ്യുകയായിരുന്നു. ഒരു ദിവസം എൻ്റെ കയ്യിൽ ഒരു ഫയല് വന്നു. അതിലെന്താ എഴുതി വെച്ചാൽ അതൊരു തരിശു ഭൂമിയാണെന്ന്. അതുകൊണ്ട് ആ സ്ഥലം ഒരു പ്രൈവറ്റ് ബിൽഡർ വാങ്ങണമെന്ന് കരുതി.
ഞാൻ ഉടനെ തന്നെ എന്റെ ഹയർ ഓഫീസറിനെ കാണാൻ വേണ്ടി പോയി. സർ, കൃഷ്ണഗർ കരിസൽ സ്ഥലമല്ല. ഞാൻ ആ ഗ്രാമത്തിൽ ജനിച്ചു വളർന്നതാണ്. ഞങ്ങളുടെ സ്ഥലം അവിടെയാണുള്ളത്. ഏതൊരു സ്ഥലം തരിസലല്ല സർ. ഈ കോർപ്പറേറ്റ് സ്ഥലം എന്തിനാണ് സർ ഇൻവോൾവ് ആവുന്നത്? നിനക്കെന്നെ എല്ലാം അറിയാലോ. ഇത് മേലെടുത്തുനിന്ന് വരുന്ന ഓർഡറാണ് താമോ. ഇതേതോ വലിയ കോർപ്പറേറ്റ് കമ്പനിയുടെ പ്രോജക്റ്റ് ആണ്. പക്ഷേ ഇത് വളരെ തെറ്റല്ലേ സർ? എന്നെ കൊണ്ട് പറ്റിയത് ഒറ്റ ഒന്നേ ചെയ്യാൻ പറ്റുള്ളൂ. പറ്റിയാൽ നീയും പോയി കാശ് വാങ്ങിച്ചോളൂ. എനിക്ക് ആ പ്രോജക്റ്റ് തടസ്സം ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ കൊണ്ട് പറ്റിയില്ലെങ്കിൽ ഞാൻ തടസ്സം ചെയ്തോളാം. ഞാൻ ഈ കാര്യങ്ങളൊക്കെ എൻ്റെ നാട്ടുകാരും എൻ്റെ നാട്ടുജനങ്ങളും ഞാൻ പറഞ്ഞു. ആ സമയത്ത് എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ആ കോർപ്പറേറ്റുകാർ കുറേ റൗഡികൾ ഞങ്ങളുടെ വീട്ടിലെത്തി ഞങ്ങളെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ഗ്രാമത്തിലെ ജനങ്ങൾ ആരും ഞങ്ങളെ സഹായിച്ചില്ല. ഞങ്ങൾ എത്രയോ ബഹളം വെച്ചു, പക്ഷേ ആരും വന്നില്ല.
രക്ഷിക്കൂ, ആരെങ്കിലും ഞങ്ങളെ സഹായിക്കൂ.
രക്ഷിക്കൂ, ഞങ്ങളെ രക്ഷിക്കൂ, ആരെങ്കിലും വന്ന് ഞങ്ങളെ രക്ഷിക്കൂ. ആ റൗഡികളൊക്കെ ചേർന്ന് ഞങ്ങളുടെ എല്ലാ തലയും വെട്ടിക്കളഞ്ഞു. പക്ഷെ അതിനു വേണ്ടി നിങ്ങൾ എന്തിനാ ഈ ഗ്രാമത്തെ ജനങ്ങളെ ശല്യം ചെയ്യുന്നത്? അത് ഞങ്ങൾക്ക് ആവശ്യമല്ല. പിന്നെ നിങ്ങൾ എന്തിനാ ഗ്രാമത്തെ ജനങ്ങളെ കൊല്ലുന്നത്?
ഇതുവരെ ഞങ്ങൾ യാതൊരു നല്ല മനുഷ്യനെയും കൊന്നിട്ടില്ല.
കള്ളം, പച്ച കള്ളം. ഹരിയ, സാധു, പിന്നെ ആ മോഹൻ, അവരൊക്കെ നിങ്ങളല്ലേ കൊന്നത്? അതെ, ഇവരെ മൂന്ന് പേരും കൊന്നത് ഞങ്ങളാണ്. അന്ന് ആ ഹരിയമാമ കോർപ്പറേറ്റുകാരെടുത്ത് കാശ് വാങ്ങിച്ചിട്ട് വന്നപ്പോൾ, ഹരിയമാമ, നിങ്ങൾ ചെയ്യുന്നത് വളരെ തെറ്റാണ്. ഈ പൈസ കൊണ്ട് ഈ ഗ്രാമം തന്നെ നാശമായിട്ട് പോവും. ആവാണ്, ആയിക്കോട്ടെ, എനിക്കെന്താ, എനിക്ക് എന്റെ പൈസ എത്തി, മനസ്സിലായോ? അതുകൊണ്ട് ഞങ്ങൾ എല്ലാരും ചേർന്ന് അദ്ദേഹത്തിനെ ശൂലത്തിൽ ഞങ്ങൾ കയറ്റി കഴിഞ്ഞു. പാവം ആ സാധു നിങ്ങൾ എന്തു ചെയ്തു? ആ സാധുവും ആ കോർപ്പറേറ്റുകാരാണ് അയച്ചു വിട്ടത് ഞങ്ങളുടെ ആത്മാവെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി. അതിനു വേണ്ടിയാണ് ഞങ്ങളും അവനെ കൊന്നത്. പിന്നെ മോഹൻ,
ആ മോഹൻ കോർപ്പറേറ്റ്കാരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി ഈ ഗ്രാമത്തിൽ മതത്തിന്റെ പേര് പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ ശ്രമിച്ചു. പറയൂ, ഞങ്ങൾ അദ്ദേഹത്തെ വെറുതെ വിടണമെന്നാണോ? ഞങ്ങൾ ആവശ്യമില്ലാതെ ആരുടെ ജീവനും എടുത്തിട്ടില്ല. അങ്ങനെ ഒരു തെറ്റ് ഞങ്ങൾ ചെയ്യുകയുമില്ല.
അതിരിക്കട്ടെ, നിങ്ങൾക്ക് എന്താ മുക്തി വേണ്ടെന്നാണോ പറയുന്നത്? വേണ്ട, ഞങ്ങൾക്ക് മുക്തി കിട്ടിയാൽ ആ കോർപ്പറേറ്റുകാരൊക്കെ ഈ സ്ഥലവും ഈ നാട്ടുമക്കളെ എല്ലാരെയും നാശമാക്കി കളയും. ഞാനുള്ളത് വരെ അവന്മാർക്ക് ഇവിടെ കാലെടുത്ത് വെക്കാൻ പറ്റില്ല. ഞാൻ നിങ്ങൾ പറയുന്നത് സമ്മതിക്കുന്നു. മുതലാളി, നിങ്ങൾ തന്നെ പറയൂ, ഇവർക്കൊക്കെ ഞാൻ മുക്തി കൊടുക്കണോ? വേണ്ട, ഇതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഇവര് മൂന്ന് പേരും ഞങ്ങളുടെ ഗ്രാമത്തിന് വേണ്ടി നല്ലതിനാണ് ചെയ്യാൻ ഇത്രയും ചെയ്തത്. പക്ഷേ ഞങ്ങൾ എന്താ വിചാരിച്ചു വെച്ചാൽ ഇവർ ഞങ്ങളെ പഴിവാങ്ങാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തതെന്ന്. എന്നോട് ക്ഷമിക്കുതാമോ? ഒരു പക്ഷേ ഞങ്ങളന്നുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ സഹായം ചെയ്താൽ നിങ്ങളിപ്പോൾ ജീവനോടുണ്ടായേനെ. ഒരു പക്ഷേ അത് ഞങ്ങളുടെ വിധിയായിരിക്കും. ഒരു പക്ഷേ ഞങ്ങൾ ഈ ഗ്രാമത്തിന് വേണ്ടി കാവലായിട്ട് നിൽക്കാനായിരിക്കും നടന്നിട്ടുണ്ടാവുക.
നിങ്ങൾ ആരും ഞങ്ങളെ നോക്കി പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഞങ്ങൾ നിങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള പ്രശ്നവും ഉണ്ടാക്കില്ല.
ഞങ്ങളോട് എല്ലാവരും ക്ഷമിക്കണം.
അതെ, ഞങ്ങൾ എല്ലാവരോടും ക്ഷമിക്കണം. ഇപ്പൊ എന്റെ ജോലി കഴിഞ്ഞു, ഞാൻ പുറപ്പെടുകയാണ്. ഇനി നിങ്ങൾ ഈ മൂന്ന് പേരുണ്ടല്ലോ ഈ ഗ്രാമത്തിനെ രക്ഷിക്കാൻ. ഞാൻ നിങ്ങളെ സ്വതന്ത്രമായിട്ട് വിടുന്നു. അതും ഈ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. നന്ദിയുണ്ട്.
സ്വാമിജി അവിടെ നിന്നും തിരിച്ചു. ആ മൂന്ന് തലയില്ലാത്ത പ്രേതങ്ങളും മറഞ്ഞുപോയി. ഇപ്പോഴും ചില സമയങ്ങളിൽ അവർ ഗ്രാമത്തിലെ ജനങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. പക്ഷെ ആരും പേടിക്കാറില്ല. അവർ സന്തോഷത്തോടെ ജീവിക്കുന്നു, രക്ഷയ്ക്ക് ആളുണ്ടെന്നുള്ള വിശ്വാസത്തോടെ.